ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടിയോട്, ഒരു പെൺകുട്ടിയോട് മിണ്ടുക എന്ന് പറയുന്നത് ഏതാണ്ടൊക്കെ അസാധ്യമായ വിദൂരതയിലായിരുന്നു പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടായിരുന്നത്. ഒരു ക്ലാസ്സിൽ വെച്ച്, എനിക്ക് തോന്നുന്നു എട്ടിൽ പഠിക്കുമ്പോഴാണോ ഏഴിൽ പഠിക്കുമ്പോഴാണോ, എൻ്റെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടി എനിക്കൊരു ചെറിയ കുറിപ്പ് എഴുതി തന്നു. ഒന്നുമില്ല, സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് നമ്മൾ ഒന്നിച്ചാണ് പോകുന്നത് എന്നാണ് അതിനകത്ത് എഴുതിയിരുന്നത്. സ്കൂളിൽ വലിയ കലാപം തന്നെ നടന്നു. അപ്പോൾ അത്തരത്തിൽ അകലെ നിൽക്കുകയും എന്ന് മാത്രമല്ല, ഇപ്പോൾ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് തോന്നി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ തരത്തിലും വല്ലാതെ അപകർഷതാബോധമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ഞാൻ എല്ലാ എന്നോട് എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്ന ഒരാളാണ്. ഇപ്പോൾ ക്ലാസ്സിലെ മിടുക്കികളായ പെൺകുട്ടികൾ, കാണാൻ കൊള്ളാവുന്ന കുട്ടികൾ, എല്ലാവരെയും എല്ലാവരും പ്രണയിക്കുന്നത്, സ്കൂൾ ക്ലാസ്സിലെ നല്ല സ്പോർട്സ് താരങ്ങൾ, നന്നായി പാട്ട് പാടാൻ അറിയാവുന്നവർ, നന്നായി മിമിക്രി കളിക്കാൻ അറിയാവുന്നവർ, ഇവർക്കൊക്കെ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായ പ്രണയങ്ങളുണ്ട്. എനിക്ക് മാത്രമായിരുന്നു പ്രണയമില്ലാത്തത്. എന്നെ ആരെങ്കിലും ഒരാൾ ഒരു ദിവസമെങ്കിലും പ്രണയിച്ചിരുന്നെങ്കിലെന്ന് എത്രയോ കാലം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളുടെയൊക്കെ പിന്നാലെ ഇഷ്ടം പോലെ ആണുങ്ങളാണ് പോകുന്നത്, ആൺകുട്ടികളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ക്ലാസ്സിലെ ഏറ്റവും മിടുക്കികളാണ്, നന്നായി പ്രസംഗിക്കുന്നവർ, നന്നായി പാട്ട് പാടുന്നവരാണ്, നല്ല സുന്ദരികളാണ്. അപ്പോൾ ആ ഓട്ടത്തിൽ, ആ കൂട്ടയോട്ടത്തിൽ ഞാൻ ഒരിക്കലും മുന്നിലെത്തുകയില്ല എന്ന ഒരു അപകർഷതാബോധം എനിക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോഴും അത് ഭയങ്കരമായിട്ടുണ്ട്. എൻ്റെ എന്നിൽ എനിക്ക് ആത്മവിശ്വാസമുള്ള ഏക കാര്യം ഇപ്പോൾ എൻ്റെ എഴുത്ത് മാത്രമാണ്. എഴുത്ത് ഞാൻ വായിക്കുമ്പോൾ എനിക്ക് തോന്നും, ആ കുഴപ്പമില്ല, ഇത് ഇത് അത്യാവശ്യം കൊള്ളാമെന്ന്.